ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന് കഴിഞ്ഞ ദിവസമാണ് ആവേശോജ്വലമായ തുടക്കമായത്. രണ്ട് കോമണേഴ്സ് ഉൾപ്പെടെ പത്തൊൻപത് പേരാണ് ഹൗസിൽ പ്രവേശിച്ചിരിക്കുന്നത്. അഞ്ച് സീസൺ അരച്ച് കലക്കി കുടിച്ചാണ് ആറാം സീസണിൽ ഏറ്റുമുട്ടാനായി പത്തൊൻപത് പേരും എത്തിയിരിക്കുന്നതെന്ന് വ്യക്തം. ഒന്നാം ദിവസം ആരംഭിച്ചത് തന്നെ കിടിലൻ ഒരു ഫിസിക്കൽ ടാസ്കോടെയാണ്. വിശദമായ നിർദ്ദേശങ്ങൾ നൽകിയാണ് ടാസ്ക് ബിഗ് ബോസ് ആരംഭിച്ചതെങ്കിലും മത്സരാർത്ഥികൾ അതെല്ലാം കാറ്റിൽ പറത്തിയാണ് തുടക്കം മുതൽ അവസാനം വരെ കളിച്ചത്. അതുകൊണ്ടുതന്നെ അനുസരിക്കാത്ത മത്സരാർത്ഥികൾക്ക് കിടിലൻ ട്വിസ്റ്റിലൂടെ പണി കൊടുത്തു ബിഗ് ബോസ്. അവസാനം അർജുനാണ് സീസൺ ആറിലെ ആദ്യത്തെ ക്യാപ്റ്റനായി ടാസ്കിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഫിസിക്കൽ ടാസ്ക് മാത്രമായിരുന്നില്ല ഒന്നാം ദിവസമുണ്ടായിരുന്നത്. ഈ സീസണിലെ ആദ്യത്തെ നോമിനേഷനും നടന്നു. എട്ട് പേരാണ് നോമിനേഷൻ പട്ടികയിൽ ഇടം പിടിച്ചത്. ഇതിൽ ഏഴു പേർ നോമിനേഷനിലൂടെയും ഒരാൾ നേരിട്ടുമാണ് നോമിനേഷനിലേക്ക് എത്തിയത്. പവർ റൂമിലുള്ളവർക്ക് കൂട്ടായ തീരുമാനത്തിലൂടെ ഒരാളെ നേരിട്ട് നോമിനേറ്റ് ചെയ്യാനുള്ള അവസരം ബിഗ് ബോസ് നൽകിയിരുന്നു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇതനുസരിച്ച് പവർ ടീം നോമിനേറ്റ് ചെയ്തത് അസി റോക്കിയെയാണ്. സീസണിലെ ആദ്യ ക്യാപ്റ്റൻസി ടാസ്കിനിടെ അധിക്ഷേപകരമായ ചില പരാമർശങ്ങൾ റോക്കിയുടെ ഭാഗത്ത് നിന്നുണ്ടായതും റോക്കിയെ തങ്ങൾ ഒരു ശക്തനായ മത്സരാർത്ഥിയായി കാണുന്നതും നോമിനേഷന് കാരണമായി എന്നാണ് പവർ ടീം അംഗങ്ങളായ ഗബ്രിയും നിഷാനയും പറഞ്ഞത്. ടാസ്കിൽ ഏറ്റവും കൂടുതൽ കലഹവും ഉന്തും തള്ളുമുണ്ടായത് അസി റോക്കിയുടെ ഭാഗത്ത് നിന്നായിരുന്നു. സിജോയുമായി ചേർന്ന് റോക്കി ഫിസിക്കൽ ടാസ്ക് കളിക്കുന്നത് ജാസ്മിൻ ജാഫർ കണ്ടുപിടിച്ചത് മുതലാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ജാസ്മിൻ ഇത് ചോദ്യം ചെയ്തതോടെ ഇരുവരും തമ്മിൽ തർക്കമായി. തുടർന്നും റോക്കിയും സിജോയും ഒരുമിച്ചാണ് ടാസ്ക് കളിച്ചതെങ്കിലും താൻ ശേഖരിച്ച പന്തുകൾ ശ്രീരേഖ അർജുന് നൽകിയതോടെ അർജുൻ റോക്കിയെയും സിജോയെയും മറികടന്ന് ക്യാപ്റ്റനാവുകയായിരുന്നു. ഇപ്പോൾ ജാസ്മിൻ അടക്കമുള്ള വീട്ടിലെ മറ്റ് അംഗങ്ങളുടെ കണ്ണിലെ കരടായി അസി റോക്കി മാറിക്കഴിഞ്ഞു. റോക്കിയെ കൂടാതെ മറ്റ് ഏഴ് പേരാണ് നോമിനേഷൻ പട്ടികയിൽ ഇടം പിടിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.